Hello guys, welcome back. ഇനി ക്യാമറയുടെ ഇവിടെ നോക്കണോ അവിടെ നോക്കണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, പിന്നെ പഠിക്കാം. ഗൈസ്, എൻ്റെ കൂടെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരി ഈ ഞായറാഴ്ച germany ക്ക് പോവാണ്. അപ്പം ട്രീറ്റൊന്നും തരാതെ അവളെ വിടുന്ന അത്ര ശരിയായ നടപടിയല്ലാത്തതുകൊണ്ട് ട്രീറ്റ് മേടിക്കാനായിട്ട് അവളെ വീട്ടിലോട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ അതാണ്ട് ഇത് അബിയ. യെസ്, ഹൈ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അലിനേനെ കാണാൻ പോകുന്നത്. അപ്പം അലിനയുടെ വീട്ടിലോട്ട് ഇതുവഴി അങ്ങോട്ട് നടന്നു പോകണം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ചധികം, അധികമൊന്നുമില്ല, ഇച്ചിരി അങ്ങോട്ട് നടക്കുമ്പോഴാണ് എല്ലായിടത്ത് വരുമെന്ന് പറഞ്ഞു. പക്ഷെ എപ്പോൾ വരുമെന്നൊന്നും പറഞ്ഞില്ല. അവൾ വീട്ടിൽ കോലത്തിലാണെങ്കിൽ ഓടിക്കുമല്ലോ വീഡിയോ എടുത്താൽ. സാരമില്ല, കുഴപ്പമില്ല, എങ്കിലും ഇടും, അടി കിട്ടിയില്ലെങ്കിൽ. ഗൈസ്, ഇവിടുന്ന് വയലൊക്കെ ഉണ്ട്. നേരത്തെ വന്നപ്പം വയൽ ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഇവിടൊക്കെ നമുക്ക് ഉച്ച കഴിഞ്ഞ് പോവാം. ഗൈസ്, ഞങ്ങൾ അലിനയുടെ വീട്ടിലെത്തി. പക്ഷേ ആണെങ്കിൽ അവിടെ കുറേ വണ്ടിയൊക്കെ ഇരിക്കുന്നു, ആൾക്കാരധികം ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ ഗൈസ്, ഇതാണ് Alina. മേക്കപ്പ് ഇട്ടിരിക്കുന്നു, പ്രതീക്ഷിച്ചില്ലല്ലോ. ഗൈസ്, ഇതാണ് ജർമ്മനിക്കാരി. നാളെ തൊട്ട് ജർമ്മനിക്കാരി ആവാൻ പോണ. ഇതുണ്ടോ, ഇപ്പൊ അവളെ ഫോട്ടോ ഒക്കെ ഉണ്ട്. നാണോ?
യാമി യാമി Yami.
This is Yami. നോക്ക് നോക്ക്, ചിരിക്കൂ. ഗസ്റ്റ് വന്ന ഷേക്കോ ജ്യൂസോ തരണോന്ന് അറിയത്തില്ലേ? ഏ
പച്ചമുളക് എടുത്തിട്ട് വരട്ടെ.
അല്ല, ഞങ്ങളെ പണിയെടുപ്പിക്കണമെന്നാണ് ഗൈസ് അൽന ഇങ്ങനെ പറഞ്ഞ പ്ലാൻ ഇട്ട് വെച്ചേക്കുന്നത്.
ഗൈസ്, ആമി. ഗൈസ്, ആമിയല്ലേ?
ആ യാമി
യാമി യാമി ലിപ്സ്റ്റിക് ഇടാൻ പോണേ. ഇങ്ങോട്ട് വെക്കട്ടാ.
ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യുന്ന എങ്ങനെ?
എങ്ങനെ ബ്ലെൻഡ് ചെയ്യണേ ഞങ്ങക്ക്?
ബ്ലെൻഡ് ബ്ലെൻഡ്
ഏ മറന്നോയോ?
നീ ഏതാണ് ചെയ്യുന്നത്? ബ്ലഷ് കൂടെ ഇടട്ടെ, എന്നിട്ട് ഒന്നുകൂടെ ലിപ്സ്റ്റിക് ഇടാവേ. ഞങ്ങള്
അത് ലോലിപോപ്പ് അല്ലേ മോനെ, തിന്നാനുള്ളതല്ലേ?
ലിപ്സ്റ്റിക് എന്തോ എന്തോ ആ ലിപ്സ്റ്റിക് ഇടട്ടെ. ആ എന്റെ കൊച്ചിന്റെ ചുണ്ടൊക്കെ ലിപ്സ്റ്റിക് ഇട്ട് ചുമന്ന. ആ ബ്ലെൻഡ് ചെയ്തേ.
എന്താ ചുണ്ടടക്കാതെ വെച്ചേക്കണേ?
ദേ
ഡിമാൻഡ് ആവുക. ആ വീഡിയോ വേണ്ടടാ.
ഇറങ്ങ, ഇറങ്ങിപ്പോ.
എന്താ ചെവി പൊത്തി നിൽക്കുന്നേ? ഞങ്ങളൊന്നും പറയുന്നില്ല.
Yami looking so pretty.
നോക്ക് സുന്ദരി. ഏ ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് എന്താണ് മുഖഭാവങ്ങളൊക്കെ മാറുന്നത്?
അടിയിട്ടെന്ന് പറ.
ഇതെന്താ തലയിരിക്കുന്നേ? ഈ തലയിരിക്കുന്നേ എന്തുവാ?
കിപ്പ് കിപ്പെന്ന് പറ.
ചേച്ചീനൊരു അടി അടിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
ഓ അവളെ പിടിച്ചങ്ങ് ഒരച്ചാലോ.
യോ എന്റെ ചിരിക്കൂ. എന്തത് ദേഷ്യം.
ആറേഴെണ്ണം പറഞ്ഞപ്പോഴത്തേക്ക് ഒരെണ്ണം മതിന്ന്
നമ്മൾ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടാക്കുകയാണ് തൊപ്പി വെച്ച്.
എന്തേലും ക്വസ്റ്റ്യൻ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്തോ ഞാൻ പറഞ്ഞു നിങ്ങൾ അക്കോമഡേറ്റ്.
അവള് മേക്കപ്പ് ഇട്ടില്ല ഗൈസ്. ഇത് ലൈറ്റ് ഓഫ് ചെയ്യോ?
ഓക്കെ, ഇത് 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 ഇത്രയാ.
നോക്ക് ഗൈസ്, മറ്റേ
പറയട്ടെ.
ഇട്ടാ ലൈറ്റ് കത്തുന്നേ. അടുത്ത ദിവസം പോവാൻ പോകുന്നവളവിടെ കാണിക്കുന്ന പരിപാടിയുണ്ട്.
ഗിഫ്റ്റ് കിട്ടി. ആര് തന്നെ? അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങളിപ്പം അലിനയുടെ വീട്ടിൻ്റെ അവിടുന്ന് കുറച്ചുകൂടെ നടക്കുമ്പോൾ ഒരു വയലുണ്ട്.
ഞങ്ങളുടെ പറമ്പാന്ന് പറ.
വയലിൽ അതെ, അലിനയുടെ പറമ്പാന്ന് അവള് പറഞ്ഞു നടക്കും. അവിടെ കുറച്ച് കരിക്കൊക്കെ, കരിക്ക് കിട്ടുന്ന മരുന്ന് തെങ്ങുണ്ട് ഇങ്ങനെ താന്ന് നിൽക്കുന്നത്. അപ്പം അതിനകത്തുനിന്ന് കരിക്ക് കിട്ടുമെങ്കിൽ കുടിക്കാനുള്ള പോക്കാണ് ഗൈസ്. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നിട്ട് ഗൈസ് ദാ കാണുന്ന ആ കാണുന്ന വഴി കൂടെ പോകുമ്പോഴാണ് ആ തെങ്ങൊക്കെ കണ്ടില്ല. അതിൽ നിന്നാണ് ഞങ്ങൾ നേരത്തെ കരിക്കൊക്കെ കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് ഇത്രയും കാടായ വിവരമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്.
അയ്യേ, എന്ത് പാടി ചെയ്ത ഒരു പേന്താ.
ഞങ്ങളങ്ങനെ കരിക്ക് കുടിക്കാൻ പറ്റാത്ത വിഷമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഐഫോൺ ഉള്ളതിൻ്റെ പ്രഹസനം. ഒരു സ്നാപ്ചാറ്റും ഇല്ല. എനിക്ക് തോന്നുന്നു ഐഫോൺ എടുത്താൽ തൊട്ടടുത്തത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത് സ്നാപ്ചാറ്റാന്ന് തോന്നുന്നു. ഞാൻ സ്നാപ്ചാറ്റ് ഓപ്പൺ ആക്കാറില്ല. അബിയതോ അവിടെ ദോ ദോ പോന്നു. ഞങ്ങൾ കുറേ നാളായിരുന്നു ഒരുമിച്ച് വന്നിട്ട്.
ഹലോ ഗൈസ്, ഇതാണ് അബിയ സജി.
എത്ര നാളായി കാണും? ഒരു വർഷ ഒരു വർഷത്തിനടുത്ത്.
ഞാനും നീയും കണ്ടിട്ട് ഒരു വർഷത്തിൽ പുറത്തായി.
അത് ആ ഒരു വർഷത്തിൽ പുറത്തെങ്ങാണ്ട്. അതുകൊണ്ട് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണേ ഗൈസ്. ഒന്നും കൂടി ശരിയാവുന്നില്ല എങ്കിലും.
ഇതിനകത്തെടുക്ക, ഇതിനകത്തെടുക്ക.
ഐറ തൻവി. ആരാ ഐറ തൻവി?
മോന്റെ പേരെന്തോ പൊന്ന?
ആയി. അപ്പൊ ഗൈസ് ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഇനി വേണം നമ്മൾ germany വെച്ച് കാണും. എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങ് കേറി വരണം. ഞാൻ നിങ്ങൾക്കായിട്ട് അവിടെ കാത്തിരിക്കുകയാണ്.
ഞങ്ങൾ അടുത്ത നാളെ ഞങ്ങളും പെട്ടെന്ന് അടുത്ത പ്രാവശ്യം
എന്നിട്ട് വേണം നമുക്ക് ഓരോ കൺട്രീസ് വിസിറ്റ് ചെയ്യാൻ പോകാനാണ്. ഒറ്റയ്ക്ക് ഇപ്പൊ അവള് മാത്രമല്ലേ ഉള്ളത്.
ഞങ്ങള് ട്രിപ്പ് പോകും ഗൈസ്. ഇപ്പൊ എല്ലാവരും കാണാൻ പറ്റില്ല, എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പരിചയമില്ല.
അപ്പൊ നിങ്ങൾ പെട്ടെന്ന് വരിക. ഉം, എന്നിട്ട് വേണം നമുക്ക് ഒരുമിച്ച് എല്ലായിടത്തൊക്കെ പോകാൻ.
അപ്പൊ ഗൈസ് bye bye.